Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ അറസ്റ്റിൽ. സ്വർണം ചെമ്പാക്കിയതും മഹസറിൽ കൃത്രിമം കാണിച്ചതും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ച സാഹചര്യത്തിലാണ് അറസ്റ്റ്. unnikrishnan pottiയുടെ സുഹൃത്ത് സി കെ വാസുദേവനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക വിവരങ്ങൾ അറിയുന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അറസ്റ്റ് കേസിൽ വഴിത്തിരിവാണ്. ഇന്നലെ വൈകുന്നേരം ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച സുധീഷ് കുമാറിന്റെ അറസ്റ്റ് ഇന്ന് രാവിലെയാണ് രേഖപ്പെടുത്തിയത്. ദ്വാരപാലക ശില്പപാളികൾ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡിന് ശുപാർശ നൽകിയത് സുധീഷ് കുമാറാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മറ്റൊരു പ്രതിയായ murari babuവിനൊപ്പം ചേർന്ന് സ്വർണത്തെ ചെമ്പാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് സുധീഷാണ്. സ്ഥലത്തില്ലാത്തവരുടെ പേര് മഹസറിൽ എഴുതി ചേർത്തെന്ന കുറ്റം സുധീഷ് സമ്മതിച്ചു. ശില്പപാളികൾ പോറ്റിയുടെ സുഹൃത്തിനാണ് കൈമാറിയതെങ്കിലും പോറ്റിക്ക് നൽകിയെന്ന് രേഖകളിൽ എഴുതി ചേർത്തെന്ന S I T കണ്ടെത്തലുകളും ചോദ്യം ചെയ്യലിൽ സുധീഷ് നിഷേധിച്ചിട്ടില്ല. അതേസമയം ഇന്നലെ devaswom board ആസ്ഥാനത്ത് നിന്ന് എസ് I tick കിട്ടിയത് നിർണായക രേഖകളാണെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായി. നാനൂറ്റി ഇരുപത് പേജുള്ള ഫയലാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഗ്രാമും കട്ടളപ്പാളിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ഗ്രാം സ്വർണവുമാണ് വിജയമല്യ പൊതിഞ്ഞതെന്ന് രേഖകളിലുണ്ട്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.